നമ്മളിന്ന് എവിടെ വന്നു സിമോൻ?
ഇതാ കാണുന്ന നമ്മുടെ പഴനി.
ഞങ്ങളിന്ന് പളനി ടെമ്പിളിൽ വന്നിരിക്കുകയാണ്.
പഴനിയെന്നും പളനിയെന്നും പറയും.
അതെ, കുറേ കാലത്തൊരാഗ്രഹമാണ് പളനി ടെമ്പിളിൽ വരിക, മുരുകനെ കാണുക എന്നുള്ളത്. അപ്പോൾ അതാ നമ്മളിന്ന് അങ്ങനെ നമ്മുടെ ആഗ്രഹ സാധ്യമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ.
നല്ല തിരക്കുണ്ട് തോന്നുന്നു കേട്ടോ.
നല്ല തിരക്കുണ്ട്.
മാളോ, എന്താ വണ്ടി കത്തുക? എന്ത് വണ്ടി?
വിഞ്ച്
വിഞ്ച്. എവിടെ ഇരിക്കണേ?
വിഞ്ച്
വിഞ്ച്. പഴനിമലയിൽ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
റിവേഴ്സിലാ പോണോന്ന് മാത്രം. വിഞ്ച്
അമ്പലത്തിൽ കയറുന്നതല്ലേ ക്യൂ നിൽക്കണം മോനെ, ഇതിന് 2 ടിക്കറ്റ് കിട്ടാനായിട്ട്.
അങ്ങോട്ട് കാണിക്കാം, അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. അതെ,
അമ്പലത്തിൽ വരുമ്പോൾ നേരെ വരിക, ബെഞ്ചിന് 2 ടിക്കറ്റ് എടുത്ത് വെക്കുക, എന്നിട്ട് തൊഴാൻ കയറിയാൽ മതി. അതാണ് നല്ലത്. എന്നാൽ നമുക്ക് തൊഴുതിട്ട് വേഗം ബെഞ്ചിൽ ഇറങ്ങി പോവാം. അല്ലാണ്ട് തൊഴുത് മടുത്തിട്ട് തിരിച്ചിറങ്ങാമെന്ന് ആരും വിചാരിക്കരുത്, അല്ലേ?
വിഞ്ച് കിട്ടില്ല.
ഞങ്ങളെ പോലെ അങ്ങനെ വിശർത്ത് മടുത്തിരിക്കേണ്ടി വരും. ഒരമ്മാമയുടെ കരച്ചിൽ കണ്ടിട്ട് ഞങ്ങൾ ഇരിക്കണേ.
വിഞ്ച് ചാടി ചാടി പോകുന്നു ഗൈസ്.
നമ്മൾ പഴനിയിൽ വന്നു കഴിഞ്ഞാൽ പഴനി അവിടുന്ന് നേരെ റോഡ് വന്നിട്ട് ഈ പാർക്കിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ട് വണ്ടി ഇടുക.
ഇത് ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ റൗണ്ട് പോലെയാണ്. എല്ലാ സെക്ഷനിലും ലോക്ക് ചെയ്തിട്ട് ഈ അമ്പലത്തിന്റെ കോമ്പൗണ്ടിൽ നമുക്ക് നടക്കാനുള്ള ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുക. അവിടെ നമുക്ക് വണ്ടികളൊന്നും ഇടാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എവിടെ പാർക്ക് ചെയ്താലും അവിടെ നിന്ന് ഇങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ടാവും കേട്ടോ അമ്പലത്തിലേക്ക്.
നമ്മൾ വരുമ്പോൾ അവിടുന്ന് കടയിൽ നിന്ന് കുറേ ആൾക്കാരും ചേച്ചിമാരൊക്കെ വിളിക്കും, ഇവിടെ വണ്ടി നിർത്തിക്കുക, ഇവിടെ വണ്ടി നിർത്തിക്കാൻ കേട്ടോ. ആരും അവിടെ കൊണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ക്ലോക്ക് റൂം ഉണ്ട്, എല്ലാം നമുക്ക് അമ്പലത്തിന്റെ അടുത്തുണ്ട്. ഒന്നും നിങ്ങൾ പുറത്തുനിന്ന് എടുക്കരുത്. പാർക്ക് ചെയ്ത് നേരെ അമ്പലത്തിന്റെ ഫ്രണ്ടിലെ എൻട്രൻസിലേക്ക് എത്തുക.
ഇവിടെ നമുക്ക് പാർക്കിങ് ഫ്രീ ആണ്, ഇവിടെ കുഴപ്പമില്ല.
അതാണ് ഏറ്റവും ഫസ്റ്റുള്ള കാര്യം. അതെ,
ഞങ്ങളിവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടെ ചെറിയൊരു വഴിയുണ്ട് അങ്ങോട്ട് നടക്കാനായിട്ട്. കണ്ടോ, നമ്മളവിടെ പാർക്കിംഗ് ചെയ്ത് വണ്ടി നിർത്തിയിട്ട് നമ്മൾ അവിടെ നടന്നുകൊണ്ട് നേരെ കയറുന്ന ഈ റിംഗ് റോഡിലേക്കാണ് കയറുക.
അവിടെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്യണതാണ് നമ്മുടെ വിഞ്ച്.
ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയാലാണ് അവിടെ വിഞ്ചുണ്ട്. വിഞ്ചിൽ കയറിയിട്ട് 30 രൂപയാണ് ടിക്കറ്റ്.
ഇതിന്റെ സൈഡിൽ നമുക്ക്
30 രൂപ ടിക്കറ്റ് എടുത്ത് മുകളിലേക്ക് പോകാം. നടക്കാണ്ട് കയറുന്നവർക്ക് അങ്ങനെ പോവാം.
എവിടെയാണ് നമുക്ക് മുടി മുട്ടടിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്.
മുടി മൊട്ടടിക്കണ സ്ഥലം.
പിന്നെ ഇവിടെ നിയറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ, എല്ലാ റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഉണ്ട്. ശരവണ ഭവൻ, ആര്യസ് എല്ലാം ഈ കോമ്പൗണ്ടിലുണ്ട്.
അപ്പോൾ ഈ വരുന്ന ഭാഗത്തു നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കും, അവരെ കടയിൽ വെക്കാം, ചെരുപ്പ് വെക്കാമെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ആവശ്യമില്ല. ഒന്നില്ലെങ്കിൽ വിഞ്ച് കയറുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്ലോക്ക് റൂമുണ്ട്, അവിടെ ചെരുപ്പ് വെക്കാം. ഫോൺ വെക്കാനായിട്ട് നമ്മൾ കയറുന്ന ഭാഗത്ത് വേറെ സ്ഥലമുണ്ട്.
ഇതിപ്പോൾ നമ്മൾ നേരെ പോകുന്ന വിഞ്ചിലാണ്. വിഞ്ചിൽ കയറുമ്പോൾ നമുക്ക് ഇവിടെ ചെരുപ്പ് വെച്ചിട്ട് അങ്ങനെ കയറാം. നിങ്ങൾ എൻട്രൻസ് വഴി സ്റ്റെപ്പ് വഴി കയറുന്നെങ്കിൽ അവിടെയുണ്ട് ക്ലോക്ക് റൂം. ലഗേജ് വെക്കാനും ഫോൺ വെക്കാനും ചപ്പൽ വെക്കാനുള്ള സ്പേസ് സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടില്ല, ഫ്രീ ആയിട്ട് ഫുട്ട് വെയർ കീപ്പിംഗ് പ്ലേസ് ഉണ്ടല്ലേ, അതാണ് ഈ കാണുന്നത്.
പുറത്തൊന്നും വെച്ചിട്ട് പോകണ്ട.
ഇതൊന്നും നമ്മൾ ഫസ്റ്റ് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുന്നതല്ല. കുറേ കടക്കാർ നമ്മുടെ പിന്നാലെ നടക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങാമെന്നുള്ള ചിന്തിക്കുന്ന ആൾക്കാരാണ് മുഴുവനും. അതുകൊണ്ട് പറ്റിക്കപ്പെടാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക.
ഇതാ കണ്ടോ, ഇവിടെ ഫുട് വെയർ ഉണ്ട്, ഇവിടെ മൊബൈൽ ഫോൺ ഡെപ്പോസിറ്റ് ഉണ്ട്.
എന്താ ഫ്രീ അല്ല, 5 രൂപ എന്താന്ന് തോന്നുന്നു മൊബൈൽ ഫോണിന്.
അത് കഴിഞ്ഞ് നേരെ നമുക്ക് വിഞ്ച്
അതെ, 5 രൂപയാണ് മൊബൈൽ ഫോണിന്. അതാ ഇതുവഴി തന്നെയാണ് നമ്മൾ വിഞ്ചിലേക്ക് കയറുക. ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് തന്നാലും മതി. അതേ കണ്ടില്ലേ വിഞ്ച് മുകളിൽ നിന്ന് നിൽക്കുന്ന കണ്ടില്ലേ.
It's on the way. അതിങ്ങനെ തന്നെ കാണാൻ പറ്റുള്ളൂ കേട്ടോ.
ഇവിടെ ഫോണും അവിടെ ചെരുപ്പും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സാധനങ്ങൾ എടുക്കാൻ കഴിയും. അതല്ല നിങ്ങൾ അപ്പുറത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഈ ചൂടത്ത് ഇങ്ങനെ നടന്നു പോകേണ്ടി വരും ചെരുപ്പിടാണ്ട്. മാളുവിൻ്റെ കാല് പൊള്ളി അങ്ങനെ നടന്നിട്ട്. അതുകൊണ്ട്
ഓഹോ, ഭയങ്കര സന്തോഷത്തിൽ ഇറങ്ങുമ്പോഴുള്ള കാര്യം പൊള്ളി.
ഈ വിഞ്ചിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വെയിറ്റിംഗ് ഷെഡ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ നടന്നു പോയിട്ട് ചെന്ന് കയറുന്നത് മെയിൻ എൻട്രൻസിലോട്ടാണേ.
ഇവിടുന്ന് ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിലേക്ക് കയറുന്ന മെയിൻ എൻട്രൻസിലേക്ക് എത്തും അല്ലേ?
അതെ,
അവിടെയുണ്ട് നമുക്ക് ക്ലോക്ക് റൂം ഉണ്ട്.
ഫോണ് വെക്കാനുള്ളതും ചപ്പല് വെക്കാനുള്ളതും എല്ലാം ഉണ്ട്.
അതെ,
നിങ്ങൾ എങ്ങനെ വന്നു പെട്ടാലും പാർക്കിംഗ് കഴിഞ്ഞ് എങ്ങനെ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് എത്തിക്കിട്ടണം. ഇതിനകത്ത് എത്തിക്കിട്ടിയാൽ നിങ്ങൾ സേഫാണ്. ഇതിനകത്ത് എത്തിക്കിട്ടിയാൽ സേഫാണെന്നല്ല, ഈ കൗണ്ടേഴ്സൊക്കെ ശ്രദ്ധിച്ച് വെക്കുക.
ഇതിൻ്റെ ഇടയിൽ നിന്ന് ഒരു 150 ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയും ഫ്രീ ആയിട്ട് ഞങ്ങളുടെ കടയിൽ വണ്ടി വെക്കാം.
അതെ, ദേവസ്വത്തിന്റെ ആണെന്നൊക്കെ പറയും, ഒന്നും കേൾക്കരുത്.
അതെ, അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. എന്താണ് ഈ റിംഗ് റോഡിലേക്ക് കയറിയിട്ട് റിംഗ് റോഡ് കുറച്ച് 100 മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ ദേവസ്വത്തിൻ്റെ ക്ലോക്ക് റൂമും
അതന്നെ, പ്രോപ്പറായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് എല്ലായിടത്തും.
ഫോൺ വയ്ക്കാനുള്ള സ്ഥലം എല്ലാം ഉണ്ട്.
നമുക്ക് സേഫായിട്ട് വെച്ചിട്ട് പോകാം. മറ്റേ നമ്മൾ ഓരോ ഷോപ്പിൽ കൊണ്ടുവച്ചിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ അവരെന്ത് പറയുന്നത് നമുക്കറിയില്ലല്ലോ. ഇതാകുമ്പോൾ നമുക്ക് സേഫായിട്ട് വെക്കാം.
ഞങ്ങൾ രാവിലെ വന്നിട്ട് കുറച്ചെടുത്ത് പഠിക്കാൻ വേണ്ടി നടന്നു, അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്.
നമ്മൾ മെനക്കെട്ട് മെനക്കെട്ട് വേറെ ആൾക്ക് വരരുത്. ഇവിടെ ഈ സൈഡിൽ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ, നിറച്ച് ഗിഫ്റ്റും ഫുഡ് ഐറ്റംസ് കഴിക്കണമെങ്കിലും ഫ്രെയിംസും അങ്ങനെ എല്ലാ സാധനങ്ങളുടെയും ഷോപ്പുകളുണ്ട് കേട്ടോ നിറയെ. അവിടെ ബാത്റൂം ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. ഇതുണ്ട്, ബാത്റൂം ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതൊരു ഇതെല്ലാം അവിടെ ഉണ്ട്. ബാത്റൂം ടോയ്ലറ്റ് ഫെസിലിറ്റി കാണിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് സ്റ്റേ എടുക്കണമെങ്കിലും ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതെല്ലാം ഇതിൻ്റെ ഈ കോമ്പൗണ്ടിലാണ്, അതിൻ്റെ പുറത്താണ് ഇതാണോ. ഇതൊരു ഹോട്ടലാണ്, ഇത് പുറത്ത് വെയിറ്റിംഗ് ഷെഡ്. വീണ്ടും നമ്മൾ ഈ ഒരു റൗണ്ട് നമ്മൾ റൗണ്ട് അടിച്ച് ഇതിനകത്ത് കയറി നിന്ന് റൗണ്ട് അടിച്ച് വന്നാൽ മതി. അപ്പൊ നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒട്ടും കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല.
ഇവിടുന്ന് ആ അതിന്റെ ഗോപുരത്തിന്റെ അവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ എക്സിറ്റ് വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത് എൻട്രൻസിന്റെ അവിടെ ഉള്ള ഫുട്വെയർ കീപ്പ് ചെയ്യുന്ന പ്ലേസ്.
ഞങ്ങളിവിടെയാണ് ചെരുപ്പ് വെച്ചത്.
അത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സെന്റർ ഇതാണ്. അതിന്റെ അപ്പുറത്താണ് നമുക്ക് മുകളിൽ കയറി പോകാനുള്ള സ്ഥലം. ഇതേ കാണുന്നു നമ്മുടെ മുരുകന്റെ ടെമ്പിളിലേക്ക് നമുക്ക് കയറേണ്ട സ്ഥലം.
മലയാണ് ആ കാണുന്നത്.
ഇതാണ് ആ സ്റ്റെപ്പുകൾ. ഈ സൈഡിലൊക്കെ നിറയെ നിറയെ കടകളുണ്ട് കേട്ടോ. കണ്ടോ, ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കി കടകൾ, നല്ല ചന്തള്ള കടകൾ. ഭംഗിയിൽ കാണാൻ സ്ഥലം. അതിന്റെ ഒരു ഗുണം അതാണ്, നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങണമെങ്കിലും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പോണോണ്ടേ വലിയ ചൂടറിയില്ല. വെയിലിൽ നമ്മൾ പോവാണെങ്കിൽ. നമ്മൾ പിന്നെ രാവിലെ നേരത്തെ വന്നോണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. ഇത് മൊബൈൽ ഡെപ്പോസിറ്റ് സെന്റർ ആണ്. ഇവിടെ ബാത്റൂം ഫെസിലിറ്റി ഒക്കെ ഉണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ദേവസ്വത്തിൻ്റെ ക്ലോക്ക് റൂം ഉണ്ടെന്ന് പറഞ്ഞില്ല. ഇതാണ് ഈ മൊബൈൽ ഡെപ്പോസിറ്റ് കൗണ്ടറിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് ക്ലോക്ക് റൂം ഉണ്ട് ഇവിടെ.
വേറൊരു ക്ലോക്ക് റൂം. അതെ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന ഒരു 100 മീറ്റർ നടന്ന സുഖമായിട്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇവിടെ കീപ്പ് ചെയ്തിട്ട് പോയി തൊഴുതിട്ട് വരാം. ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട് നമുക്ക് മീൽസ് ആണെങ്കിലും നമുക്കൊന്ന് ഫ്രഷപ്പ് ആവണമെങ്കിലുള്ള സ്ഥലവും നമ്മുടെ ലഗേജസ് കീപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്.
പിന്നെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ വേണമെങ്കിൽ പോലീസ് സ്റ്റേഷൻ അവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഇവിടെ പോലീസുകാരുണ്ടാവും. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി സഹായത്തിന്.
ഞാൻ കുറേ വർഷം മുന്നേ വന്നാട്ടോ, ഒരു 2016 ഒക്കെ ആയിരിക്കും ഞാൻ വന്നത്. പക്ഷെ അന്ന് ഉള്ളിൽ കയറിയില്ല. കൊടൈക്കനാൽ പോണ വഴി ഇവിടെ ഒന്ന് ഹോൾട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട്. അപ്പൊ നൈറ്റ് ഇവിടെ നിന്ന് ശരിക്കും ആ സ്റ്റെപ്പിന്റെ ഓരോ ലൈറ്റ്സും ഇല്ലേ, ആ അറ്റം വരെ നമുക്ക് സുഖമായിട്ട് കാണാമായിരുന്നു.
ഇതാണ് പളനി ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് മുടി മൊട്ടയടിക്കാനായിട്ടുള്ള സ്ഥലം. ഇത് നമ്മൾ നേരെ പഴനിയമ്പലത്തിലേക്ക് കയറുന്ന വഴിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഈ മണ്ഡപം ഉള്ളത്. ഇതാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറുന്ന വഴി. അതാ കാണുന്ന നമ്മുടെ പളനി.
pazhani temple കാണുന്നുണ്ടല്ലേ?
ഇതാണ് നമ്മുടെ ടെമ്പിളിലോട്ടുള്ള വഴി.
എന്താ ഇതുവഴി നമുക്ക് അങ്ങോട്ട് കയറാം.
അതാണ് തോന്നുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, അതാണ് ഉള്ളിലേക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. ഇനി അതല്ല, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് വേണമെങ്കിൽ ഇവിടെയുണ്ട് ഫുട്വെയർ കൗണ്ടർ ഇവിടെയുണ്ട്.
എവിടെയും വെക്കാട്ടോ, അതിന്റെ തൊട്ടിപ്പുറത്ത്. ഒട്ടും കൺഫ്യൂസ്ഡ് ആവണ്ട, നേരെ വരിക, ഇവിടെ വെക്കുക, ഉള്ളിലോട്ട് കയറുക. അതാണ് തോന്നുന്നു അച്ഛൻ പറഞ്ഞത്. എന്താ ഹഡിംബ ടെമ്പിൾ പറഞ്ഞില്ലേ?
മറ്റേ ഈ റിംഗ് റോഡ് നമ്മളിങ്ങനെ മുന്നിലേക്ക് നടക്കുമ്പോൾ ആ കാണുന്ന മലയുണ്ട്. ആ കാണുന്ന മല അതാണ് ഹിഡുമ്പൻ മല. അവിടെയാണ് ഹിഡുമ്പൻ ക്ഷേത്രം ഉള്ളത്. ആ കാണുന്നതാണ് ഹിഡുമ്പൻ ക്ഷേത്രം. നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല,
അങ്ങോട്ട് കയറാൻ നല്ല രസമായിരുന്നു അല്ലേ?
അത്
ഒരു തുണ്ട് തണലില്ല.
തണലില്ല എന്നുള്ളതാണ്. അതേ നമ്മുടെ വിഞ്ച് കയറി പോകുന്നുണ്ടോ? ഒരു ഉറുമ്പരിക്കുന്ന ലാഘവത്തോടു കൂടി ഒരു സാധനം കയറി പോകുന്നു.
അത് ശരിക്കും വെള്ളം കോരുന്ന ടെക്നിക്കാണ്. രണ്ടെൻഡിലും ആ റോപ്പിന്റെ രണ്ടെൻഡിലും ഓരോ വിഞ്ചാണ്.
ആ
ഈ വിഞ്ച് അങ്ങോട്ട് കയറുമ്പോ മറ്റേ വിഞ്ച് താഴേക്ക് ഇറങ്ങി ഇവിടെ നിൽക്കും.
പക്ഷെ കുത്തനെ കേട്ടോ സാധനം നിൽക്കണേ.
എന്റെ അമ്മേ,
ഇത് ഞാൻ പണ്ടത്തെ സിനിമയിലാണ് കണ്ടിരിക്കണേ,
കേറുമ്പോ രസാണ്, ഇറങ്ങുമ്പോഴാണ് കിളി പോയ അവസ്ഥ.
രജനീകാന്തിന്റെ സിനിമയിലും മധുവിന്റെ സിനിമയിലൊക്കെ മുന്നേ കണ്ടിട്ടുള്ളത്.
എന്തായാലും പൊളിയായിരുന്നു, അതും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി ഞങ്ങക്ക്.
ശരി, ടിക്കറ്റ് കിട്ടാനാ പാട്.
അയ്യോ.
അങ്ങനെ പഴനിയുടെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.